ഇവർ ഇടിച്ചു തകർക്കുന്നത് യുവതലമുറയെ ഇല്ലായ്മ ചെയ്യുന്ന അതിമാരക വിപത്തായ മയക്കുമരുന്നുൾപ്പെടെയുള്ള ലഹരിയെയാണ്. യുവതലമുറ ലഹരിക്ക് പിന്നാലെ കുതിക്കുമ്പോൾ അന്നമനട ഗ്രാമപഞ്ചായത്തിലെ മുന്നൂറോളം വരുന്ന യുവതി യുവാക്കൾ പായുന്നത് എന്തിനു പിന്നാലെയെന്ന് ഒന്ന് കാണണം. തങ്ങളുടെ ലഹരി എന്താണെന്ന് ഇവർ സമൂഹത്തിന് സാക്ഷ്യപ്പെടുത്തുന്ന അതിമനോഹര കാഴ്ചയാണ് ഇന്നിവിടെ കാണുന്നത്. സമൂഹത്തെ ഗുരുതരമായി ബാധിക്കുന്ന, യുവതലമുറയെ കാർന്നു തിന്നുന്ന അതിഭീകര വിപത്തായ ലഹരിക്കും മയക്കുമരുന്നിനുമെതിരെ സന്ധിയില്ലാ പോരാട്ടത്തിനിറങ്ങിയിരിക്കുകയാണ് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. തങ്ങൾക്കു ചുറ്റും കാണുന്നതിനെ കണ്ണു തുറന്ന് കണ്ടതാണ് ഇവരെ കൊണ്ട് ഇത്തരത്തിലൊരു പ്രതീകാത്മക പ്രതികരണത്തിന് കാരണമായത്. ലഹരിക്കെതിരെ സന്ധിയില്ലാ സമരം, ഏത് പ്രതിബന്ധങ്ങളെയും തങ്ങൾ തച്ചു തകർക്കും എന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് തങ്ങളുടെ കൈകൾ കൊണ്ട് ഓടുകൾക്ക് മുകളിൽ പതിച്ചു വെച്ചിരിക്കുന്ന പ്രതീകാത്മക ലഹരിയെ ഇടിച്ചു തകർക്കുന്നത്. ഒന്നല്ല, പത്തല്ല, നൂറല്ല, മുന്നൂറോളം വരുന്ന പുതുതലമുറയിൽപ്പെട്ട യുവതി യുവാക്കളാണ് ലഹരിക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. അവരുടെ സ്വന്തം ഗ്രാമത്തിൽ പലയിടങ്ങളിലായി കുട്ടികൾ ലഹരിയുമായി പിടിയിലായ വാർത്തകളാണ് ഈ ആയോധന കല അഭ്യസിക്കുന്ന കുട്ടികളെ ലഹരിക്കെതിരെ അണിനിരത്താൻ വഴി തെളിച്ചത്. തങ്ങളുടെ ലഹരി തങ്ങളുടെ ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലുമാണെന്ന് അവർ പറയാതെ പറയുന്നു. അന്നമനട ഗ്രാമപഞ്ചായത്തും കസോക്കു കരാട്ടെ അക്കാദമിയും സംയുക്തമായാണ് ഡയറക്ടർ സെൻസായി പി ടി ബെന്നിയുടെ നേതൃത്വത്തിൽ സമകാലിക പ്രസക്തിയുള്ള ഈ വിഷയത്തെ ഏറെ ഗൗരവത്തോടെ ഏറ്റെടുത്ത് ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ലഹരിവിരുദ്ധ റാലി അന്നമനട ഗ്രാമപഞ്ചായത്ത് president P V Vinod flag off ചെയ്തു. വികസനകാര്യ standing committee chairman T K Satheesan, panchayat member Joby Shivan, karate academy president Akhil Nasim, secretary Aljo K John എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കേരളം ഒന്നടങ്കം ഇപ്പോൾ യുവതലമുറ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഞങ്ങൾ കരാട്ടക്കാർക്ക് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ആരോഗ്യമുള്ള ഒരു യുവതലമുറയെ വാർത്തെടുക്കുക. മുപ്പത്താറ് വർഷത്തിലധികമായിട്ട് അന്നമനടയിൽ കസോക്കു കരാട്ടെ അക്കാദമി എന്ന് പറഞ്ഞൊരു സ്ഥാപനം ആരംഭിച്ചു. അതിലൂടെ ഒട്ടേറെ യുവ തലമുറ ആയിട്ടുള്ള ജനങ്ങൾ വളർന്നു വന്നിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ട് ആരോഗ്യമായിട്ട്. ഞങ്ങളുടെ ലഹരി എന്ന് പറയുന്നത് കരാത്തയാണ്. അതിപ്പോഴും നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ തുടർന്നുകൊണ്ട് പോകുന്നു. ഈ ഒരു മെസ്സേജ് ഞങ്ങൾ മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു ലഹരി വിരുദ്ധ റാലിയുടെ ഞങ്ങളുടെ ലക്ഷ്യം തന്നെ.
സമൂഹം ആവശ്യപ്പെടുന്ന, ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ അമിതമായ ഉപയോഗത്തിനും വർധനവിനുമെതിരെ കസോക്കു കരാട്ടെ സ്കൂളും അന്നമനട ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ഗ്രാമം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ലഹരി വിരുദ്ധ റാലിയും അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രദർശനവുമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സ്വാഗത പ്രസംഗത്തിലൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ യുവസമൂഹവും വിദ്യാർത്ഥി സമൂഹവും ലഹരിയുടെ പിന്നിലേക്ക് പോകുമ്പോൾ അത് കഞ്ചാവിൻ്റെയും സിന്തറ്റിക് ലഹരികളുടെയും രൂപത്തിൽ അത് അതിനെ പുറകെ പോകുമ്പോൾ നമുക്കറിയാവുന്നതുപോലെ ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹം ഇന്ന് കഴിഞ്ഞ സം- ആ, അധ്യയന വർഷത്തെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്ക് പ്രകാരം ആയിരത്തി അഞ്ഞൂറിലധികം വരുന്ന സ്കൂളുകളിലേക്ക് ലഹരി മാഫിയ അവരുടെ ചങ്ങല വിരിച്ചുകൊണ്ട്, വല വിരിച്ചുകൊണ്ട് യുവാക്കളെയും വിദ്യാർത്ഥികളെയും അവ- ആ, അടിമപ്പെടുത്തുന്ന രീതിയിലേക്ക് പോകുമ്പോൾ അതിനെതിരെയുള്ള വലിയൊരു സന്ദേശം വെച്ചുകൊണ്ടാണ് ആ, ജീവിതമാണ് ലഹരി, അല്ലെങ്കിൽ കായികമാണ് ലഹരി, അല്ലെങ്കിൽ കലയാണ് ലഹരി എന്ന അർത്ഥം വെച്ചുകൊണ്ട് വിവിധങ്ങളായ പ- പരിപാടികളാണ് നമ്മുടെ സംസ്ഥാനത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആ, പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഡി ഹണ്ട് പോലുള്ള പരിപാടികൾ, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ, യോദ്ധാവ് പോലുള്ള പരിപാടികൾ, അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിനകത്തെ പൊതുജന പങ്കാളിത്തത്തോടു കൂടി ഇവയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നിർഭാഗ്യവശാൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഇത്തരത്തിലുള്ള ചില വിഷയങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അറിയാം, ആയിരം രണ്ടായിരത്തിലധികം വരുന്ന പ്ലസ് ടു വിദ്യാർത്ഥികളുള്ള മൂന്ന് ഹയർ സെക്കൻഡറി സ്കൂളും ഹൈസ്കൂളുമുള്ള അന്നമനട ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ സ്ഥ- സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ചില ആ, ആശ്വാസകരമല്ലാത്ത ചില സൂചനകൾ നമുക്ക് ലഭിച്ചതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ പൊതുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏ, പ്രാദേശിക തലത്തിൽ എല്ലാ വാർഡ് തോറും ഇത്തരത്തിലുള്ള ആ, ലഹരിക്കെതിരെയുള്ള ജാഗ്രതാ സമിതികൾ രൂപീകരിച്ചുകൊണ്ട് ആ, കുടുംബശ്രീയുടെയും കലാ സാംസ്കാരിക സംഘടനകളുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും യുവജന സംഘടനകൾ സംഘടനകളുടെയും നേതൃത്വത്തിൽ ഇതിന്റെ വിൽപ്പനയും വ്യാപനവും തടയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളോടൊപ്പം അറി- അറിഞ്ഞോ അറിയാതെയോ ഇത് ഉപയോഗി ഉപയോഗിച്ച ആളുകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ആരോഗ്യ പ്രവർത്തനങ്ങളടക്കം നടത്തണമെന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്ത് ആലോചിക്കുന്നത്.